ഹലോ ഫ്രണ്ട്സ്, ഉണക്കച്ചെമ്മീനും ഒരു തക്കാളിയും കൊണ്ട് അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. ചൂടായ പാനിലേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർത്ത് നന്നായി ചൂടാക്കുക. അതിനുശേഷം ഉണക്കച്ചെമ്മീൻ്റെ തലയും കൂടി ചൂടാക്കി മാറ്റി വയ്ക്കുക. ഒരു മിക്സി ജാറിൽ തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ചൂടാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ്റെ തലയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. മൺചട്ടി ചൂടാക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കിയതിന് ശേഷം അരപ്പും വാളംപുളി പിഴിഞ്ഞതും നീളത്തിലരിഞ്ഞ തക്കാളിയും ചേർത്ത് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം ചൂടാക്കിയ ചെമ്മീനും ചേർത്ത് ലോ ഫ്ലെയിമിൽ വേവിക്കുക. പാൻ ചൂടാക്കി ഉലുവ, അരിഞ്ഞു ചേർക്കുന്ന ചുവന്നുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം താളിക്കുക. കറി റെഡിയായിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.